നമസ്കാരം. ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ഹൗസിനുള്ളിൽ നിന്ന് പുറത്താകണമെന്ന് പറഞ്ഞ് കരഞ്ഞ് നിലവിളിച്ച ആദ്യത്തെ മത്സരാർത്ഥിയാണ് renusudhi. മലയാളികൾക്കേറെ സുപരിചിതയായ താരമാണ് ഇപ്പോൾ renusudhi. സോഷ്യൽ മീഡിയയിലൂടെ നിരവധി റീലുകളെല്ലാം ചെയ്ത് പിന്നീട് ബിഗ് ബോസിലെത്തി മലയാളി പ്രേക്ഷകരുടെ ഹൃദയം കവരുന്ന ഒരു ഗെയിം തന്നെയായിരുന്നു രേണു ആദ്യ ആഴ്ച നടത്തിയത്. പക്ഷെ പിന്നീടുള്ള ആഴ്ചകളിലൊന്നും രേണു സുധിയെ അതിലുണ്ടെന്ന് പോലും തോന്നിക്കാത്ത വിധത്തിലുള്ള ഒരു മത്സരമായിരുന്നു കാഴ്ചവെച്ചത്. പിന്നീട് തനിക്ക് പോകണമെന്ന് പറഞ്ഞ് കരഞ്ഞ് അവസാനം ഒരുപാട് പറഞ്ഞ് പറഞ്ഞ് ലാസ്റ്റ് ഒരു അഞ്ചാം ആഴ്ചയിലെത്തിയപ്പോഴേക്കും മോഹൻലാൽ അത് രേണുവിനെ പുറത്താക്കുകയായിരുന്നു. ഒരുപാട് ആളുകൾ കയറാൻ കാത്തിരിക്കുന്ന നല്ലൊരു പ്ലാറ്റ്ഫോം ലഭിച്ചിട്ടും പ്രേക്ഷകരുടെ വലിയ പിന്തുണ ഉണ്ടായിട്ട് പോലും അത് ഫലപ്രദമായി ഉപയോഗപ്പെടുത്താൻ രേണുവിന് കഴിഞ്ഞില്ല എന്നുള്ള വിമർശനം ഇപ്പോഴും നിലനിൽക്കുകയാണ്. എന്തായാലും കരച്ചിലിനൊടുവിൽ രേണു ആഗ്രഹിച്ചതുപോലെ ഓണം സ്പെഷ്യൽ എപ്പിസോഡിൽ ഹൗസിനുള്ളിൽ നിന്ന് പുറത്താകുകയും ചെയ്തു. ബിഗ് ബോസിൽ നിന്ന് പുറത്തായ രേണുവിന്റെ പിന്നാലെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഉള്ളത്. പൊതുചടങ്ങുകളും റീലുകളും ഫോട്ടോഷൂട്ടും ഒക്കെയായി വീണ്ടും സജീവമാകാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് ഇന്ന് രേണു. ഇതിന്റെ ഭാഗമായി ചില വേദികളിൽ എത്തുകയും ചെയ്തിരുന്നു. ബിഗ് ബോസ് സീസൺ ഏഴിൽ ഏറ്റവും പ്രതീക്ഷ അർപ്പിക്കപ്പെട്ട മത്സരാർത്ഥിയായിരുന്നു renusudhi. സ്വന്തമായി ഫയർ എന്ന് വിശേഷിപ്പിച്ചാണ് renusudhi ബിഗ് ബോസിനുള്ളിൽ പ്രവേശിച്ചത് തന്നെ. ഹൗസിനുള്ളിലെ ടാസ്കുകളിലും ബിഗ് ബോസ് ഹൗസിനുള്ളിലെ തർക്കങ്ങളിലും രേണു എന്ത് നിലപാടെടുക്കുമെന്ന ആകാംക്ഷയിലാണ് പ്രേക്ഷകർ കാത്തിരുന്നത്. എന്നാൽ ലക്ഷക്കണക്കിന് ഫോളോവേഴ്സിനെ നിരാശപ്പെടുത്തി മങ്ങിയ പ്രകടനമാണ് രേണു കാഴ്ചവെച്ചത്. കൊല്ലം സുധിയുടെ മരണശേഷമാണ് renusudhi സോഷ്യൽ മീഡിയയിൽ വൈറൽ കണ്ടന്റായി മാറിയത്. രേണു എന്ത് ചെയ്താലും അതിന് മില്യൺ കണക്കിന് വ്യൂസും വലിയ രീതിയിൽ റീച്ചും കിട്ടും. നെഗറ്റീവ് പബ്ലിസിറ്റിയാണ് ലഭിക്കുന്നതെന്ന് അറിയാമെങ്കിലും അതൊരു വരുമാന മാർഗമായിട്ടാണ് രേണു ഉപയോഗിച്ചിരുന്നത്. സോഷ്യൽ മീഡിയയിലെ വൈറൽ താരം എന്ന ലേബൽ തന്നെയാണ് രേണുവിനെ ബിഗ് ബോസ് മലയാളം സീസൺ ഏഴിലേക്ക് എത്തിച്ചത് തന്നെ. ബിഗ് ബോസ് മലയാളം സീസൺ ഏഴിൽ നിന്ന് പുറത്തു വന്നതിന് ശേഷം വലിയ തിരക്കുകളിലാണ് ഇന്ന് renusudhi. വളരെ നെഗറ്റീവ് ഇമേജുകളായിട്ടാണ് renusudhi ബിഗ് ബോസിലേക്ക് മത്സരാർത്ഥിയായി പോകുന്നത്. വ്യക്തിപരമായ പല കാര്യങ്ങളുടെയും പേരിൽ രൂക്ഷമായ സൈബർ ആക്രമണം renusudhi നേരിട്ടിരുന്നു. ബിഗ് ബോസിലെത്തിയ ശേഷം പ്രതീക്ഷിച്ചതുപോലുള്ള പ്രകടനം കാഴ്ചവെക്കാൻ രേണുസുധിക്ക് സാധിച്ചില്ല. വിഷയങ്ങളിൽ ഇടപെട്ട് സംസാരിക്കുകയോ ഗെയിമുകളിൽ ആക്റ്റീവായി പങ്കെടുക്കുകയോ ചെയ്യാറില്ല. പലപ്പോഴും ബിഗ് ബോസ് ഹൗസിൽ renusudhi ഉണ്ടോ എന്ന് പോലും സംശയിക്കേണ്ട അവസ്ഥയായിരുന്നു. അതിനിടെ പലതവണ തനിക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്നും വീട്ടിലേക്ക് പോകണമെന്നും renusudhi ആവശ്യപ്പെട്ടിരുന്നു. ഇത് പരിഗണിച്ചാണ് രേണുവിനെ ബിഗ് ബോസ് വീട്ടിലേക്ക് അയച്ചത്. അതേസമയം ഹൗസിനുള്ളിൽ പലരേക്കാളും വോട്ടും പിന്തുണയും രേണുസുധിക്ക് ഉണ്ടായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും പുറത്തു വന്ന ശേഷം ആൽബം ഷൂട്ടുകളുമായി renusudhi തിരക്കിലാണ്. അതിനിടെ രേണു ദുബായിലേക്ക് പറക്കാനുള്ള ഒരുക്കത്തിലുമാണ്. ബിഗ് ബോസിന് ശേഷം ആദ്യത്തെ ആൽബം ഷൂട്ടിന് രേണു എത്തിയത് ധാവണി ഉടുത്തും കൊല്ലം സുധിയുടെ റെയ്ബാൻ കണ്ണാടി വെച്ചു ധരിച്ചുമൊക്കെയാണ്. സുധി വിദേശത്ത് പോയി വരുമ്പോൾ വാങ്ങിയതാണെന്നും തനിക്ക് തന്നതാണെന്നും രേണു പറയുന്നു. രേണുസുധിയുടെ വാക്കുകൾ ഇങ്ങനെ: ബിഗ് ബോസിൽ പിന്തുണച്ച പ്രേക്ഷകർക്ക് ഒരുപാട് നന്ദിയും സ്നേഹവും. ഇറങ്ങിയപ്പോൾ എല്ലാവരും പറഞ്ഞു ഞങ്ങളൊക്കെ വോട്ട് ചെയ്തു എന്ന്. എനിക്ക് എന്റെ ആരോഗ്യം ഓക്കെ ആയിരുന്നു. ഇരുപത്തഞ്ചാം തീയതി ദുബായിലേക്ക് പോവുകയാണ്. പതിനഞ്ച് ദിവസം അവിടെ ഉണ്ടാകും. തന്നെ ഇഷ്ടപ്പെടുന്ന പ്രവാസികൾക്കൊക്കെ അവിടെ വന്ന് കാണാം.
പാപ്പിലോൺ എന്ന റെസ്റ്റോറന്റിന്റെ പരിപാടിക്കായിട്ടാണ് പോകുന്നത്. ദൈറ എന്ന സ്ഥലത്താണത്. ആദ്യത്തെ ഇന്റർനാഷണൽ ട്രിപ്പാണിത്. ഇനിയും ഉണ്ടാകാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഇപ്പോൾ വിമാനത്തിൽ കയറാൻ പേടിയാണ്, ലാൻഡ് ചെയ്യുമ്പോഴാണ് പേടി. ബിഗ് ബോസിലേക്ക് lalettan നെ കൈ പിടിച്ച് കയറി lalettan നെ കൈ പിടിച്ച് തന്നെ ഇറങ്ങി. അദ്ദേഹത്തെ പോലൊരു ലെജൻഡ് നമ്മുടെ പേര് ചൊല്ലി വിളിക്കുക എന്നതൊക്കെ വലിയ ഏറ്റവും വലിയ ഭാഗ്യമായി കരുതുന്നു. വിവാദമായ വോട്ട് ചോദിക്കൽ വീഡിയോ കസിൻ പറഞ്ഞിട്ട് ചെയ്തതായിരുന്നു. പോകുന്ന അന്നായിരുന്നു വീഡിയോ ചെയ്തത്. ഇപ്പോഴും ബിഗ് ബോസ് വൈബിലാണ്. അത് മാറാൻ കുറച്ച് ദിവസം എടുക്കും. ഫേക്കായി കുറേ ദിവസം നിൽക്കാൻ തനിക്ക് പറ്റില്ല. ബിഗ് ബോസിൽ നിന്നിറങ്ങിയ ഉടനെ ദുബായിൽ പരിപാടി കിട്ടിയത് ഭാഗ്യമാണ്. നേരത്തെ മസ്കറ്റിൽ വന്ന രണ്ട് പരിപാടികൾ മുടങ്ങിപ്പോയിരുന്നു. ദുബായിലേക്കുള്ള വിമാന ടിക്കറ്റും വിസയും എത്തിയിട്ടുണ്ട്. ബിഗ് ബോസിന് ശേഷം കുറെ നെഗറ്റീവുകളൊക്കെ പോസിറ്റീവായിട്ടുണ്ട്. ചെന്നൈ വിമാനത്താവളത്തിൽ വെച്ച് തന്നെ കുറെ പേർ വന്ന് സംസാരിച്ചു. എന്തിനാണ് മോൾ ഇറങ്ങിയത്, ഞങ്ങളൊക്കെ സപ്പോർട്ട് തന്നിട്ടുണ്ടായിരുന്നുവെന്ന് കുറെ അമ്മമാരൊക്കെ വന്ന് പറഞ്ഞു. അതേസമയം ബിഗ് ബോസ് മലയാളം സീസൺ ഏഴ് കാണാൻ ഭൂരിഭാഗം മലയാളികളെയും പ്രേരിപ്പിച്ച ഒരു ഘടകം renusudhi തന്നെയായിരുന്നു. ഉദ്ഘാടന എപ്പിസോഡിൽ അവസാനം വരെ സസ്പെൻസ് നിലനിർത്തി ഒരു ഗ്രാൻഡ് എൻട്രിയാണ് ഹൗസിലേക്ക് ബിഗ് ബോസ് രേണുവിന് കൊടുത്തതും. ആദ്യ ആഴ്ചയിൽ ഫയറായിരുന്നുവെങ്കിലും പിന്നീട് രേണുവിനെ ക്യാമറയിൽ പോലും കാണാൻ കിട്ടാത്ത അവസ്ഥയായി. മാത്രമല്ല, ഒരാഴ്ച പൂർത്തിയായപ്പോൾ മുതൽ എങ്ങനെയെങ്കിലും ഒന്ന് പുറത്തു പോയാൽ മതിയെന്ന ചിന്ത മാത്രമായി രേണുവിന്. പലതവണ ഇതേ കാര്യം രേണു ആവശ്യപ്പെട്ടതോടെ ഷോ ക്വിറ്റ് ചെയ്യാൻ രേണുവിന് ബിഗ് ബോസ് അനുവാദം നൽകി. മുപ്പത്തിയഞ്ച് ദിവസമാണ് രേണു ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടായിരുന്നത്. വലിയ സ്ട്രാറ്റജി ഒന്നും ഇറക്കി കളിച്ചില്ലെങ്കിലും തനിക്ക് ഹൗസിൽ കയറും മുമ്പ് ഉണ്ടായിരുന്ന നെഗറ്റീവ് പോസിറ്റീവ് ആക്കി വോട്ട് പിടിക്കാൻ രേണുവിന് കഴിഞ്ഞു. ജനപിന്തുണയുടെ കാര്യത്തിൽ രേണു മുന്നിലായിരുന്നു. മുപ്പത്തിയഞ്ച് ദിവസം മുമ്പ് ഹൗസിൽ നിന്നും പുറത്തിറങ്ങിയ രേണുവിനെ കാണാൻ മകൻ കിച്ചു കഴിഞ്ഞ ദിവസമാണ് കോട്ടയത്ത് വന്നത്. ഒരു മാസത്തിനു ശേഷം അമ്മയെ കണ്ടതിന്റെ സന്തോഷം ബ്ലോഗായി kollamsudhiയുടെ മകൻ കിച്ചു സ്വന്തം യൂട്യൂബ് ചാനൽ പങ്കിട്ടു. രണ്ട് സുഹൃത്തുക്കൾക്കൊപ്പമാണ് കിച്ചു കോട്ടയത്തെ സുധിലയത്തിലെത്തിയത്. ഇന്ന് ഞങ്ങൾ ചങ്ങനാശ്ശേരിയിലേക്കുള്ള യാത്രയിലാണ്. അമ്മ ബിഗ് ബോസിൽ നിന്നും ഇറങ്ങി. അതിന്റെ വിശേഷം ചോദിച്ചറിയണം, അമ്മയെ കാണണം, അതൊക്കെയാണ് യാത്രയുടെ ഉദ്ദേശം. അമ്മ നന്നായി തന്നെ ഗെയിം കളിച്ചു. അമ്മയ്ക്ക് ഷോയിൽ തുടരാമായിരുന്നു. നല്ല വോട്ടുണ്ടായിരുന്നുവെന്നും കിച്ചു പറഞ്ഞു. അമ്മയെയും അനിയൻ ഋതുലിനെയും കൂട്ടി ഭക്ഷണം കഴിക്കാനാണ് ചങ്ങനാശ്ശേരിയിൽ എത്തിയ ശേഷം ആദ്യം കിച്ചു പോയത്. ഇപ്പോഴാണോ നീ എന്നെ കാണാൻ വരുന്നതെന്നാണ് കിച്ചുവിനെ കണ്ടയുടൻ രേണുവിന്റെ ചോദിക്കാനുണ്ടായിരുന്ന ചോദ്യം. കിച്ചു പഠനവും മറ്റു തിരക്കുകളുമായും രേണു ഷൂട്ട് ഉദ്ഘാടനവും മറ്റുമായും തിരക്കിലായിരുന്നതിനാലാണ് അമ്മയും മകനും തമ്മിലുള്ള കൂടിക്കാഴ്ച വൈകിയത്. അമ്മയുടെ ബിഗ് ബോസ് വിശേഷങ്ങൾ കിച്ചു ചോദിച്ചറിയുന്നതും വീഡിയോയിൽ കാണാം. മുപ്പത്തിയഞ്ച് ദിവസം നിൽക്കുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയില്ല. ഒരാഴ്ച നിൽക്കാനാണ് പോയത്. എന്നിട്ട് മുപ്പത്തിയഞ്ച് ദിവസം നിന്നു. തുടരാനുള്ള തരത്തിൽ വോട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ മെന്റലി ഡൗൺ ആയിപ്പോയി. സ്വരം നന്നായപ്പോൾ പാട്ട് നിർത്തി. നെഗറ്റീവ് പോസിറ്റീവ് ആക്കാൻ കഴിഞ്ഞു എന്നാണ് അനുഭവം പങ്കുവെച്ച് രേണു പറഞ്ഞത്. അത് കേട്ട ശേഷം അവിടെ നിൽക്കാമായിരുന്നില്ലേ എന്നാണ് കിച്ചു വീണ്ടും ചോദിച്ചത്. അമ്മ ഹൗസിൽ തുടരണം, ഫൈനൽ ഫൈവ് ആകണമെന്നെല്ലാം കിച്ചു ആഗ്രഹിച്ചിരുന്നുവെന്നത് വാക്കുകളിൽ വ്യക്തമാണ്. രേണു വീട്ടിൽ നിന്ന് മാറി നിന്നപ്പോഴും കിച്ചു അനിയന്റെ വിളിപ്പുറത്തുണ്ടായിരുന്നു. ഋതുലിന്റെ പിറന്നാളും ഓണവുമെല്ലാം ഗംഭീരമാക്കിയത് കിച്ചുവിന്റെ നേതൃത്വത്തിലാണ്. പുതിയ വ്ളോഗ് ഇതിനോടകം ശ്രദ്ധ നേടിക്കഴിഞ്ഞു. അമ്മയും മക്കളും ഹാപ്പിയായി മുന്നോട്ട് പോകുന്നുവെന്ന് അറിഞ്ഞതിൽ സന്തോഷമെന്നാണ് ഏറെയും കമന്റുകൾ. മനോഹരമായ വീഡിയോ. ആരെല്ലാം എന്തെല്ലാം പറഞ്ഞാലും രേണുവിന്റെ മുൻ ജന്മത്തിലെ മകനാണ് കിച്ചുവെന്നാണ് ഓരോ വീഡിയോ കാണുമ്പോഴും തോന്നുന്നതെന്നാണ് കമന്റുകൾ ഏറെയും.